വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. തിരൂർ കോൺഗ്രസ് ഭവൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ DCC general secretary Yasar Pottachola ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഓണാഘോഷ പരിപാടിയിൽ മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് മൈമൂന മേച്ചേരി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ആമിന മോൾ, അഡ്വക്കേറ്റ് സബീന, കെ പി റീന, പ്രേമ, സെലീന, റസിയ, ഖദീജ, യാസർ പയ്യോളി, അഷ്റഫ് ആളത്തിയിൽ, നൌഷാദ് പറന്നേക്കാട്ട്, നാസർ പോറൂർ, സമീർ ബാബു, സി വി ജയേഷ്, ബാബു കിഴക്കാത്ത്, ഷിഹാബ് തിരൂർ, ഖാദർ കോരങ്ങാത്ത്, വസന്ത പുളിക്കൽ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.